ഹായ് കൂട്ടുകാരെ, ഇന്നൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആണ്. മറ്റൊന്നുമല്ല, നമ്മളിവിടുന്ന് കുറേ ആക്രി സ്ക്രാപ്പ് നമ്മൾ പുറത്ത് കൊടുക്കാനായിട്ട് പോകണം. ഇത്രയും നാൾ നമ്മൾ ആക്രി കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, റോഡിൽ കൂടെ ആക്രി ആക്രി എന്ന് വിളിച്ച് പറയുമ്പോഴത്തേന് അവരുടെ കയ്യിൽ കൊടുത്ത് വിടുമായിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ നമുക്ക് പൈസ തരും. അങ്ങനെയായിരുന്നു നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നത്. എന്നാൽ ഇപ്രാവശ്യം നമ്മൾ ഈയിടെ പുറത്തുനിന്ന് പോയപ്പോഴത്തേന് അന്വേഷിച്ച് നമ്മൾ കൊണ്ടു തരുവാണെങ്കിൽ എങ്ങനെ അതിൻ്റെ റേറ്റ് കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ അത് ചോദിക്കാൻ തന്നെ കാരണം, ഇപ്പം നമ്മൾ രണ്ട് കൊല്ലം മുമ്പ് ഇവിടെ പെയിൻറ്റ് ചെയ്തപ്പോഴത്തേന് ഇവിടെ കുറേ സാധനം പെരയ്ക്കകത്തിരുന്ന സാധനം തന്നെ നമ്മൾ എടുത്തതുണ്ട്. നമ്മുടെ പുറകിലൊരു കെട്ടിടം കണ്ടോ, ആ കെട്ടിടത്തിലോട്ട് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു കുറേ പത്രമായാലും പ്ലാസ്റ്റിക് ആയാലും ഇരുമ്പ് തുരുമ്പ് പിടിച്ച ഒത്തിരി സാധനങ്ങൾ അത് നിറഞ്ഞിരിക്കുകയായിരുന്നു. ഇതുവരെ കൊടുക്കാൻ പറ്റിയില്ലായിരുന്നു. കുഞ്ഞിൻ്റെ സ്കൂളിലെ കഴിഞ്ഞ വർഷത്തെ പേപ്പറുകളൊക്കെ ആണെങ്കിലും ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം കൊടുത്താൽ നമുക്ക് എത്ര രൂപ കിട്ടും എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടി നമുക്കൊരു പിക്കപ്പ് ഉണ്ട്. പിക്കപ്പിന് ഒരു പിക്കപ്പിൽ കയറത്തില്ല, രണ്ട് പ്രാവശ്യമെങ്കിലും പോയാലേ നടക്കത്തുള്ളൂ. അപ്പോൾ അത്രയധികം സാധനങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ആക്രി പറക്കി വെക്കുന്നതെല്ലാം ഞങ്ങളെ എന്തിനാണ് കാണിക്കുന്നതെന്ന്. ഇത് ആക്രിക്കാർക്ക് അവരുടെ വയറ്റിപ്പഴപ്പിനുള്ള കാര്യമാണ്, അവരെ വയറ്റത്തടിക്കുന്ന രീതിയല്ല നമ്മൾ കാണിക്കുന്നത്. എന്നാലും ഇത് ഇച്ചിരി കൂടുതലുണ്ട്. അപ്പോൾ ഇത്ര അധികം ഉള്ളവർക്ക് കൊണ്ട് കൊടുത്താൽ നല്ല രീതിയിൽ എമൗണ്ട് കിട്ടും. അപ്പോൾ അതിനെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. ഇതേ ഇത് കുറേ ടാർവീപ്പയാണ്. ടാർവീപ്പ ഇനി അടുത്ത സീസണിൽ ഉപയോഗിക്കാൻ പറ്റാത്ത കുറേ കിഴിഞ്ഞ ടൈപ്പുകളൊക്കെ ഉണ്ട്. അതെല്ലാം നമ്മൾ ആക്രിക്ക് കൊടുക്കുകയാണ്. അതുപോലെ പഴയ കെട്ടിടം പൊളിച്ചതിൻ്റെ കെട്ടിടത്തിൻ്റെയൊക്കെ വർക്കുണ്ടേ. അപ്പോൾ ആ പൊളിച്ചതിൻ്റെ കുറേ കമ്പികൾ കണ്ടോ, ഇതും എല്ലാം നമ്മൾ ഈ ആക്രിയുടെ കൂടെ കൊടുക്കുന്നുണ്ട്. ദേ ഈ ഇരിക്കുന്ന കണ്ടോ, പഴയ ടാർ ഉരുക്കുന്ന വീപ്പയായിരുന്നു, വലിയ വീപ്പ. അതിപ്പോൾ കുറച്ച് നാളധികം പഴക്കമായിട്ട് അതും ഇത് ദ്രവിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ ഈ കൂട്ടത്തിൽ തന്നെ കൊടുക്കുക. ഈ സാധനങ്ങളെല്ലാം കയറ്റി നമ്മൾ പിക്കപ്പിൽ എടുക്കാൻ തുടങ്ങുവാണ്. ഇത് എന്തൊക്കെയുണ്ടെന്ന് കാണിക്കാം. ദേണ്ട കുഞ്ഞിൻ്റെ ബുക്ക്, തേജുട്ടിയുടെ സ്കൂളിലെ ബുക്കുകളുണ്ട്. അതുപോലെ പത്രപേപ്പറുകളുണ്ട്. പത്രം നമ്മൾ ദേശാഭിമാനിയും കൗമുദി മനോരമ എല്ലാം ഉണ്ട്. ഇതെല്ലാം ഒരു മൂന്ന് കൊല്ലത്തെ പത്രം ഒന്നിച്ചുകൂടി ഇരിക്കുക. അതെല്ലാം തന്നെ ഇവിടെ കെട്ടി കെട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പം ഇവിടെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു ആക്രിക്കടയുടെ ഫീലില്ലേ. ഇത് നമ്മൾ ഇത്രയും നാൾ മാറ്റി വെച്ചിരുന്ന എല്ലാം ഇവിടെ ഉണ്ട്. ഇരുമ്പ്, അലൂമിനിയം, സ്റ്റീല്, അങ്ങനെ എല്ലാ വക സാധനങ്ങളും കൂടി ഇവിടെ മിക്സ് ആയിട്ടുള്ളതാണ്. നേരത്തെ നമ്മളുടെ ഈ മുറ്റത്ത് നിറച്ച് ചെടികൾ വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ നമ്മളൊന്ന് വൃത്തിയാക്കാനായിട്ട് ശ്രമിച്ചാൽ നമുക്ക് സാൻഡ്രം ബ്ലോഗ് എന്ന് പറയുന്ന ഒരു കൃഷി ചാനലുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് ചെടികളും പച്ചക്കറികളും ഒക്കെ ആണെങ്കിലും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ കുറേ അങ്ങ് നിരന്ന് നിരന്ന് നമുക്ക് വെക്കാൻ പറ്റാത്ത അത്ര സ്ഥലത്തിലിരിക്കുമായിരുന്നു. ഇപ്പം നമ്മളതെല്ലാം മാറ്റി ഒരു സൈഡിലോട്ടാക്കി ഇനി ഇവിടെ എല്ലാം ഒന്ന് കഴുകി ക്ലീൻ ചെയ്തിട്ട് അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് നമ്മളൊരു തുടക്കം നോക്കിയതാണ്. ഇനി അതും ചെയ്ത് അപ്പോഴാണ് ഈ ഒരു കാര്യം എല്ലായിടത്തും കൊടുക്കാമെന്ന് വിചാരിച്ചത്. ഇത് മോളുടെ പാവയാണ്, കുഞ്ഞു പാവയായിരുന്നപ്പോഴത്തെ ഉള്ള പാവയാണ്. ഡെയ്സി എന്നായിരുന്നു ഇവിടെ പേര്.
ഇത് കളയണോ? ഇത് കളയണോ? അപ്പൊ നമ്മൾ ഇതെല്ലാം എടുത്ത് ആക്രിക്കടയിൽ കൊണ്ടുപോയി കൊടുക്കുവാണ്. കൊടുക്കുമ്പോഴത്തേന് അതിൻ്റെ റേറ്റും കാര്യങ്ങളും എങ്ങനെയാണ് ആ ബില്ല് സഹിതം നിങ്ങളെ കാണിച്ചു തരാം. ഏകദേശം ഒരു പകുതി ഐറ്റംസ് ഇതിനകത്ത് കയറ്റിയിട്ടുണ്ട്. എല്ലാം കൂടെ കയറ്റാനുള്ള സ്ഥലമില്ലായിരുന്നു. അപ്പൊ ഇപ്പൊ വൈകുന്നേരം ഇനി അവിടെ ചെന്ന് ഇത് തൂക്കിയെടുത്ത് നോക്കി വരുമ്പോഴത്തേന് അടുത്ത ലോഡും കൂടെ കൊണ്ടുപോകാൻ സമയമില്ല. ഇതിപ്പോ പേപ്പർ, ഇരുമ്പും അലൂമിനിയം അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇതിനകത്ത് കയറിയിട്ടുണ്ട്. ഇതിനി അങ്ങ് പോവാ. ചേട്ടനാ കൂടെ പോകുന്നത്, ഞാൻ പോകുന്നില്ല. ആ ഓ പോട്ടെ പോട്ടെ. നമ്മൾ ഈ സാധനങ്ങളെല്ലാം രണ്ട് ദിവസമായിട്ടാണ് കൊണ്ടുപോയത്. അപ്പം പലതിനും പല റേറ്റാണ്. നമ്മൾ ആദ്യം ഒരു കടയിൽ ചോദിച്ചപ്പോഴത്തേന് ഇരുമ്പ് സാധനങ്ങളൊക്കെ ആണെങ്കിൽ മുപ്പത് രൂപ പറഞ്ഞു. വേറൊരു കടയിൽ ഇരുപത്തെട്ട് രൂപയായിരുന്നു പറഞ്ഞത്. അപ്പം നമ്മൾ മുപ്പത് രൂപ കിട്ടുന്ന കടയിലാണ് നമ്മൾ പോയി ഈ സാധനങ്ങളെല്ലാം കൊടുത്തത്. അപ്പോൾ ഓരോന്നിനും ഓരോ റേറ്റാണ്. ഇപ്പോൾ ആ ആദ്യമേ പറയട്ടെ, ഇതൊരു കൗതുകത്തിൻ്റെ പേരിലാണ് നമ്മൾ ഇത് കൊണ്ട് കൊടുത്തത്. ഇങ്ങനെ നമ്മൾ കൊണ്ട് കൊടുക്കുവാണെങ്കിൽ നമുക്ക് എത്ര രൂപ കിട്ടുമെന്നൊക്കെ ഒന്ന് അറിയുകയും ചെയ്യാം. അതുപോലെ അപ്പോൾ കെട്ടിടത്തിൻ്റെയൊക്കെ വർക്കുകളൊക്കെ നമുക്കുള്ളത് കൊണ്ട് ഇരുമ്പ് സാധനങ്ങളൊക്കെ കുറച്ച് അധികം ഉണ്ടായിരുന്നു. അപ്പം നമ്മളിങ്ങനെ കൊണ്ട് കൊടുക്കുന്നത് നമുക്ക് ലാഭമാണ്. ഇരുമ്പിന് മുപ്പത് രൂപ വെച്ച് കിലോയ്ക്ക് കിട്ടിയെന്ന് പറഞ്ഞല്ലോ, അത് തന്നെ നാനൂറ്റൊൻപത് കിലോ ഉണ്ടായിരുന്നു. അതിന് തന്നെ നമുക്ക് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപ കിട്ടി. പിന്നെ അതുപോലെ അലൂമിനിയത്തിനാണെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപ വെച്ചായിരുന്നു, അഞ്ച് കിലോ എഴുന്നൂറ് രൂപ കിട്ടി. തകരത്തിനൊക്കെ വേറെ സെപ്പറേറ്റ് റേറ്റ് ആണ്, അതിന് പതിനഞ്ച് രൂപയായിരുന്നു റേറ്റ്. ആറ് കിലോ തൊണ്ണൂറ്റിനാല് രൂപ കിട്ടി. പിന്നെ സ്റ്റീലിൻ്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപ വെച്ചിട്ടാണ്, എട്ട് കിലോയോളം ഉണ്ടായിരുന്നു, ഇരുന്നൂറ്റി എൺപത് രൂപ കിട്ടി. പിന്നെ കാർട്ടോൺ അതിന് പന്ത്രണ്ട് രൂപ വെച്ച് കിട്ടി, പതിനൊന്ന് പോയിൻറ്റ് ഇരുന്നൂറ് ഗ്രാം ഉണ്ടായിരുന്നു, നൂറ്റി മുപ്പത്തിനാല്. പിന്നെ അതുപോലെ പുസ്തകം, കൊച്ചിൻ്റെ സ്കൂളിലെ പുസ്തകം എട്ട് രൂപ വെച്ച് കിട്ടി, എഴുപത്തൊമ്പത് കിലോ ഉണ്ടായിരുന്നു, അറുന്നൂറ്റി മുപ്പത്തിരണ്ട് കിട്ടി. പിന്നെ ന്യൂസ് പേപ്പറിൻ്റെ റേറ്റ് നമുക്ക് പത്തൊമ്പത് രൂപയ്ക്കാണ് കിട്ടിയത്. ഇപ്പം നമ്മൾ സാധാരണ കടയിലൊക്കെ ഈ ന്യൂസ് പേപ്പർ എടുക്കുന്നിടത്തൊക്കെ കൊണ്ടുപോയാൽ ഇരുപത്തഞ്ച് മുപ്പത് രൂപയൊക്കെ കിട്ടും. പക്ഷെ നമ്മുടെ കുറച്ച് പഴകിയ പേപ്പറായിരുന്നു ഉണ്ടായിരുന്നത്, അതുകൊണ്ടാണ് നമുക്ക് ആ റേറ്റിന് കിട്ടിയത്. അതൊരു നൂറ്റി ഇരുപത്തിനാല് കിലോ ഉണ്ടായിരുന്നു, രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തൊന്ന് രൂപ കിട്ടി. അപ്പോൾ ആദ്യത്തെ ദിവസം കൊണ്ടുപോയപ്പോൾ തന്നെ തേണ്ട പതിനാറായിരത്തി തൊള്ളായിരം രൂപയാണ് നമുക്ക് ആദ്യത്തെ ദിവസം കിട്ടിയത്. രണ്ടാമത്തെ ദിവസം നമ്മൾ കൊണ്ടുപോയപ്പോൾ ഇരുമ്പ് സാധനമൊക്കെ വളരെ കുറവായിരുന്നു, അതുകൊണ്ട് തന്നെ നമുക്ക് ടോട്ടൽ കിട്ടിയത് നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്.
അതിനകത്ത് മെയിനായിട്ടുണ്ടായിരുന്നത് പി വി സി പൈപ്പായിരുന്നു. പി വി സി പൈപ്പിന് നമുക്ക് പതിനാല് രൂപ വെച്ച് കിലോയ്ക്ക് കിട്ടി. പിന്നെ പ്ലാസ്റ്റിക്കിന് ഏഴ് രൂപ വെച്ച് കിലോയ്ക്ക് കിട്ടി. വീപ്പ ഉണ്ടായിരുന്നു, കിഴിഞ്ഞ വീപ്പയൊക്കെ ആയിരുന്നു, അതിന് നൂറ്റി അൻപത് രൂപ വെച്ചാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ രണ്ട് പഴയ ടി വി ഉണ്ടായിരുന്നു, അതിന് രണ്ടെണ്ണത്തിന് നാനൂറ് രൂപ. ഇങ്ങനെയാണ് നമുക്ക് ഓവറോള് കിട്ടിയത്. ടോട്ടലി ഏകദേശം ഒരു ഇരുപത്തിരണ്ടായിരത്തി സംതിങ് രൂപ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ അല്ലാതെ ഈ റോഡിൽ കൂടെ പോകുന്നവർക്കൊക്കെ കൊടുത്താൽ എന്തായാലും ഇതിൻ്റെ പകുതി പോലും നമുക്ക് കിട്ടത്തില്ല. വെറുതെ കൊടുക്കുമായിരിക്കും മിക്ക ആളുകളും അല്ലേ, നമ്മുടെ വീടൊന്ന് പരിസരം ഒന്ന് വൃത്തിയാട്ടെന്ന് വിചാരിച്ച്. എന്നാൽ നമുക്ക് കുറച്ചധികം സാധനങ്ങളുണ്ടെങ്കിൽ ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കുവാണെങ്കിൽ നല്ല ലാഭമാണ്. നമ്മുടെ വീടിൻ്റെ അവിടുന്ന് അഞ്ച് കിലോമീറ്റർ മാറിയാണ് നമ്മളിത് കൊണ്ട് കൊടുത്തത്. പിന്നെ നമുക്ക് വണ്ടിയും കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് നമുക്ക് അവിടെ വലിയ നഷ്ടങ്ങളൊന്നും വന്നില്ല, പെട്രോൾ അടിച്ചാൽ മതി. പിന്നെ വളരെ കുറച്ച് സാധനമായിട്ട് നമ്മൾ വണ്ടിയൊക്കെ വിളിച്ച് പോവുകയാണെങ്കിൽ കുറച്ച് നഷ്ടമാണ്. കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളെങ്കിൽ നമ്മളല്ലാതെ റോഡിൽ കൂടെ പോകുന്നവർക്ക് കൊടുത്താൽ മതിയാവും. അപ്പം ഇത് ഞങ്ങൾക്ക് നല്ല ലാഭം തന്നെയായിരുന്നു കേട്ടോ. അത് നിങ്ങളെ ഒന്ന് ഇൻഫോം ചെയ്യാനായിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.